ഹായ് ഓൾ, ഞാൻ അജു. ഏഞ്ചല മാമിന്റെ 21 ഡേയ്സ് ലോ ഓഫ് അട്രാക്ഷന്റെ ക്ലാസ്സാണ് ഞാനിവിടെ അറ്റൻഡ് ചെയ്തത്. ഒരുപാട് ചേഞ്ചസ് എന്റെ ലൈഫിൽ വരുത്തിയ ഒരു സെക്ഷനായിരുന്നു ഇത്. അതിലേറ്റവും എടുത്ത് പറയേണ്ടത് സെൽഫ് ലവ് ആണ്. കാരണം തീരെ സെൽഫ് ലവ് ഇല്ലാത്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. മാമിന്റെ എഫേർട്ട് കൊണ്ട് ഞാൻ ഒത്തിരി മാറി. ഞാൻ എന്നെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോൾ എന്റെ ചുറ്റുപാടും കാഴ്ചപ്പാടുകളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മുടെ ചിന്തകളും വാക്കുകളും എത്രമാത്രം പവർഫുൾ ആണെന്നുള്ള തിരിച്ചറിവ് അത് വലിയൊരു കാര്യം തന്നെയാണ്. എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും സന്തോഷത്തോടെയും പോസിറ്റീവായിട്ടും എനിക്കിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ്സ് ആൻഡ് അഫർമേഷൻ അതെനിക്ക് ഒരുപാട് സന്തോഷത്തെ നൽകിയ ഒന്നാണ്. ഒറ്റയ്ക്കിരിക്കാൻ ഒരുപാട് ഭയമുള്ള ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എന്റെ ഗ്രാറ്റിറ്റ്യൂഡ്സിലും അഫർമേഷൻസിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആ ഒരു കാര്യമായിരുന്നു. അത് പക്ഷേ എനിക്ക് ഈ 21 പഠിച്ചവന്റെ അനുഗ്രഹം കൊണ്ട് ഒരു 21 ഡേയ്സ് കൊണ്ട് തന്നെ എനിക്കത് മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുപോലെ നമ്മുടെ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. Because class attend ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ എന്റെ ആഗ്രഹങ്ങൾ എന്താണോ അതിലേക്ക് എത്താനുള്ള ഓരോ പാതയും എനിക്ക് കാണാൻ സാധിക്കുകയുണ്ടായി. എനിക്ക് എന്താണോ വേണ്ടത് അതിനെനിക്ക് തിരിച്ചറിയാനും അത് എന്നിലേക്ക് എത്തിക്കാനും എനിക്ക് സാധിക്കുന്നുണ്ട്. എന്നെയും മറ്റുള്ളവരെയും എനിക്ക് മനസ്സിലാക്കാൻ ഇതുകൊണ്ട് സാധിച്ചിട്ടുണ്ട്. ക്ലാസ്സിന് ശേഷം ഞാൻ മനസ്സിലാക്കിയ വലിയൊരു സത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ അത് പല വഴിയിൽ പല ആളുകളിലൂടെ നമ്മളിലേക്ക് തന്നെ എത്തും. പക്ഷെ ആഗ്രഹം സത്യമുള്ളതായിരിക്കണം എന്ന് മാത്രം. ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കുന്ന, സന്തോഷം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഞാൻ ഈ ക്ലാസ് റെക്കമെൻഡ് ചെയ്യുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് മാമിനോടാണ്. കാരണം മാമിന്റെ വിലപ്പെട്ട സമയം എനിക്ക് തന്നതിന്, ഒരു അമ്മ ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിക്കും പോലെ എന്നെ ചേർത്ത് പിടിച്ചതിനും എല്ലാ പ്രതിസന്ധികളിൽ താങ്ങായി നിന്നതിനും, നനച്ചിരിക്കാത്ത സമയത്ത് എന്റെ ലൈഫിൽ വന്ന് എനിക്ക് എല്ലാ ആഗ്രഹങ്ങളെയും സാധിക്കാനുള്ള വഴി പറഞ്ഞു തന്നത് മാമാണ്. മാമിനോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. മാമിന്റെ ആത്മാർത്ഥതയ്ക്കും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. God bless you ma'am. Thank you so much.